നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം. നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ആത്മീയ ആചാര്യനായ ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞ അന്യോപദേശ കഥകളിലൊന്നും തന്നെ അവ്യക്തതയോ സങ്കീർണതയോ കാണാനാകില്ല. സമൂഹത്തിൽ തനിക്ക് ചുറ്റുമുള്ള ആളുകളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് ശ്രീരാമകൃഷ്ണദേവൻ കഥ പറയുന്നത്. പുരാണ കഥകളുടെ മാതൃകയിലാണ് ചില കഥകളുടെ ആഖ്യാനം. ആത്മീയ ജീവിതത്തിന്റെ മൗലിക ആശയങ്ങളുമായി പരിചയത്തിലാകാൻ ഈ കഥകൾ നമ്മെ പ്രാപ്തരാക്കുന്നു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ സാരോപദേശ കഥ ഇപ്രകാരമാണ്. മൂന്ന് കൂട്ടുകാർ കാട്ടിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നൊരു കടുവ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. സഹോദരരെ, നമുക്ക് വഴിതെറ്റി, അതിലൊരുവൻ പറഞ്ഞു. നമ്മൾ എങ്ങനെ വഴിതെറ്റിപ്പോകും? നമുക്ക് ദൈവമില്ലേ? ദൈവത്തോട് പ്രാർത്ഥിക്കാം, രണ്ടാമത്തെയാൾ പറഞ്ഞു. മൂന്നാമൻ, വേണ്ട, എന്തിന് ദൈവത്തെ ബുദ്ധിമുട്ടിക്കണം? നമുക്ക് ഈ മരത്തിൽ കയറി രക്ഷപ്പെടാം. വഴിതെറ്റി എന്ന് പറഞ്ഞവന് നമ്മുടെ എല്ലാം കാവൽക്കാരനായ ദൈവത്തെപ്പറ്റി അറിവില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞവൻ ജ്ഞാനിയാകുന്നു.
ദൈവമാണ് സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് കാരണമായിട്ടുള്ളത് എന്നവൻ അറിയുന്നു. ദൈവത്തെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞ മൂന്നാമൻ ദൈവത്തെ അത്യധികം സ്നേഹിക്കുന്നവനാകുന്നു. അങ്ങനെ സ്നേഹിച്ചതുകൊണ്ടാണ് താൻ തൻ്റെ പ്രിയപ്പെട്ടതിനേക്കാൾ ബലവാനാണെന്ന് തോന്നിയത്. അത്രയേറെ പ്രിയപ്പെട്ടവൻ കഷ്ടപ്പെടാൻ പാടില്ല എന്നവൻ ആശിക്കുന്നു. മുള്ളു പോലും പ്രിയപ്പെട്ടവൻ്റെ കാലിൽ തറയ്ക്കരുതെന്ന് ആശിക്കുന്നവനത്രേ അവൻ. ഇനി ഗുരുവചനം കേൾക്കാം.
തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്ന് അറിയണം. അതാണ് അദ്വൈതം. ശ്രീനാരായണ ഗുരുദേവൻ.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
ചന്ദ്രോദ്ഭാസിതശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ. സർപ്പൈർഭൂഷിത കണ്ഠകർണവിവരേ നേത്രോദ്ധവൈശ്വാനരേ ദന്തിത്വകൃതസുന്ദരാംബരധരേ ത്രൈലോക്യസാരേ ഹരേ. മോക്ഷാർത്ഥം കുരു ചിത്തവൃത്തിമമലാം അന്യൈസ്തു കിം കർമ്മഭിഃ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. സർപ്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കഴുത്തും ചെവിയുമുള്ള മൂന്നാം കണ്ണിൽ നിന്ന് അഗ്നി സ്ഫുരിക്കുന്ന ആനത്തോലുടുത്ത ഭഗവാനിൽ പരിശുദ്ധമായ മനോവൃത്തികൾ ഉറപ്പിച്ചാലും എന്നാണ് ശ്രീ ശങ്കരാചാര്യർ ഉപദേശിക്കുന്നത്. നിർഗുണ നിരാകാരവും സഗുണ സാകാരവും പരമാർത്ഥത്തിൽ ഒന്നു തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
സൂക്ഷ്മ സാധനകളെ, ശാസ്ത്രസ്വാധ്യായത്തെ ഒന്നും താൻ വേണ്ടതുപോലെ ചെയ്തില്ലല്ലോ എന്ന വിഷയം സൂചിപ്പിച്ചു. ഈ ക്ഷമാപണത്തെ ഉപസംഹരിക്കാൻ നേരത്ത് സകല ലോകത്തോടുമായി ഭഗവത് ഉപാസന ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. ആ പ്രേരണയാണ് നമ്മൾ പഠിക്കുന്നത്. മോക്ഷാർത്ഥം ചിത്തവൃത്തിം അമലാം കുരു. മോക്ഷാർത്ഥം, മോക്ഷത്തിനായിക്കൊണ്ട് ചിത്തവൃത്തികളെ പരിശുദ്ധമാക്കി തീർത്താലും എന്ന് നമ്മളോട് പറയുകയാണ്. എവിടെ? ഒന്നാമത് പറഞ്ഞു ചന്ദ്രോദ്ഭാസിത ശേഖരേ, ചന്ദ്രനാൽ ചന്ദ്രകലയാൽ ഉദ്ഭാസിതമാകുന്ന പ്രകാശിതമാകുന്ന പ്രഭാപൂർണമാകുന്ന മൂർധാവിനോട് കൂടിയവൻ. അങ്ങനെയുള്ളവനിൽ ആരിൽ? സ്മരഹരേ, സ്മരഹരനിൽ, സ്മരനെ കാമദേവനെ ഹരിച്ചവനിൽ, ഗംഗാധരേ, ഗംഗയെ ധരിച്ചിരിക്കുന്നവനിൽ. ആരാണോ തൻ്റെ മകുടത്തിൽ ജടാകലാപത്തിൽ ഗംഗയെ പൂർണ്ണമായും ധരിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള പരമേശ്വരനിൽ. തുടർന്ന് ശങ്കരേ. ശങ്കരശബ്ദം എത്രയോ പ്രാവശ്യം നമ്മളിവിടെ ശ്രദ്ധിച്ചു. ശം എന്നതിന് സുഖം, ആനന്ദമെന്നർത്ഥം. സുഖത്തെ ആനന്ദത്തെ ചെയ്യുന്നവനാരോ അവൻ ശങ്കരൻ. ശം കരോതീതി ശങ്കര. ഞങ്ങൾ ശങ്കരനിൽ, എങ്ങനെയുള്ള ശങ്കരനിൽ? തീർത്തും സഗുണമായ വർണ്ണനയെ ചെയ്യാണ്. സർപ്പൈർഭൂഷിത കണ്ഠകർണ വിവരേ നേത്രോത്ഥ വൈശ്വാനരേ ദന്തിത്വകൃത സുന്ദരാംബരധരേ ഹരേ. ഹരനിൽ, എങ്ങനെയുള്ള ഹരനിൽ പറയാണ്, സർപ്പൈഹി ഭൂഷിത കണ്ഠകർണ വിവരേ, സർപ്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കഴുത്ത് ചെവി എന്നിവയോടൊത്തവന്, അവനിലാണ് നിന്റെ ചിത്തവൃത്തി ഉറപ്പിക്കേണ്ടത്, പരിശുദ്ധമാക്കി തീർക്കേണ്ടത്. ഇപ്പം സർപ്പൈഹി ഭൂഷിതം, സർപ്പങ്ങളാൽ ഭൂഷണം ചെയ്യപ്പെടുന്ന അലങ്കരിക്കപ്പെടുന്ന കണ്ഠവും കഴുത്തും കർണവിവരവും, കർണവിവരം ചെവി, വിവരമെന്നാൽ ദ്വാരം, കർണവിവരം ചെവിയുടെ ദ്വാരം. അപ്പം കർണേന്ദ്രിയം എന്തിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നുവോ അതാണ് കർണവിവരം, ചെവി എന്ന് പറയാം. അപ്പോൾ സർപ്പങ്ങളാൽ അലങ്കരിക്കപ്പെടുന്ന കഴുത്തിനോടും ചെവിയോടും ഒത്തവൻ എന്ന് പറയുമ്പോൾ ശിവശരീരത്തിൽ എല്ലായിടത്തും തന്നെ വ്യാപിച്ച് അലങ്കാരമായി സർപ്പങ്ങൾ നിലകൊള്ളുകയാണ്. അങ്ങനെ സർപ്പഭൂഷണനായ ഭഗവാനിൽ, എങ്ങനെയുള്ള ഭഗവാനിൽ? നേത്രോത്ഥവൈശ്വാനരേ, നേത്രത്തിൽ നിന്ന് ഉത്തമായ ഉയർന്നു നിലകൊള്ളുന്ന വൈശ്വാനരൻ അഗ്നി, അഗ്നിയോടൊത്തവൻ. ആരുടെ മൂന്നാം കണ്ണിൽ നിന്നാണോ അതിഭീഷണമായ അഗ്നി പുറത്തേക്ക് പ്രസരിക്കുന്നത് അവനാണ് നേത്രോത്ഥ വൈശ്വാനരൻ. അവിടെ വൈശ്വാനരന ശബ്ദത്തിന് അഗ്നി എന്നർത്ഥം മനസ്സിലാക്കുക. അങ്ങനെയുള്ളവനിൽ വീണ്ടും പറയാണ് ദന്തിത്വകൃത സുന്ദരാംബരധരേ, ദന്തിയുടെ ത്വക്കിനാൽ ചെയ്ത സുന്ദരമായ അമ്പരത്തെ ധരിച്ചിരിക്കുന്നവനിൽ. ദന്തി എന്നാൽ ആന. ആരുടെ ദന്തമാണോ പല്ലാണോ നീണ്ടിരിക്കുന്നത് അവൻ ദന്തി, ആന. ദന്തിയുടെ ത്വക്ക്, തൊലി, ആനത്തൊലി. ആനത്തൊലിയാൽ ചെയ്യപ്പെട്ട, കൃതമായ ചെയ്യപ്പെട്ട സുന്ദരമായ അമ്പരം, സുന്ദരമായ വസ്ത്രം. പരമശിവന് മറ്റ് വസ്ത്രങ്ങളൊന്നുമില്ല. ചിലപ്പോൾ നഗ്നനായിരിക്കും, ചിലപ്പോൾ മാൻതോലായിരിക്കും, ചിലപ്പോൾ ആനത്തോലായിരിക്കും. ഇവിടെ ആനത്തോല് പറയുന്നു, ആനത്തോലുടുത്തവൻ. അതാണ് ദന്തിത്വകൃത സുന്ദരാംബരധരെ, സുന്ദരമായ അമ്പരത്തെ ധരിച്ചിരിക്കുന്നവൻ, അമ്പരം വസ്ത്രം. അങ്ങനെയുള്ളവനിൽ പരിശുദ്ധമായ മനോവൃത്തികളെ ഉറപ്പിച്ചാലും എന്ന് പറയുകയാണ്. എങ്ങനെയുള്ളവനിൽ? ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ചന്ദ്രോദ്ഭാസിത ശേഖരേ, അതുപോലെ ഗംഗാധരേ, സർപ്പൈഹി ഭൂഷിത കണ്ഠകർണ വിവരേ, നേത്രോത്ഥ വൈശ്വാനരേ, ദന്തിത്വകൃത സുന്ദരാംബരധരേ എന്നുള്ളതെല്ലാം സഗുണമായ സരൂപമായ സാവയവമായ ശിവൻ്റെ ഭാവങ്ങളാണ്. ഈ സഗുണ സാകാര രൂപത്തെ പറയുമ്പോൾ തന്നെയും അവിടുത്തെ പാരമാർത്ഥിക രൂപത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് ത്രൈലോക്യസാരേ എന്ന്. ത്രൈലോക്യസാരമാണ് അവിടുന്ന്. മൂന്ന് ലോകങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ത്രൈലോക്യം. ത്രൈലോക്യത്തിന് മുഴുവൻ സാരഭൂതമായത് എന്താണോ ത്രൈലോക്യത്തിന് മുഴുവൻ സത്തയെ നൽകുന്നത്, ഉണ്മയെ നൽകുന്നത്, ഏതുണ്മയാൽ ത്രൈലോക്യം മുഴുവൻ ഉള്ളതായി ഭാസിക്കുന്നുവോ അതാണ് ശിവൻ്റെ പാരമാർത്ഥിക സ്വരൂപം. അപ്പം ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചന്ദ്രോദ്ഭാസിത ശേഖരേ എന്ന് പറഞ്ഞത് മുതൽ ദന്തിത്വകൃത സുന്ദരാംബരധരേ എന്നത് വരെയുള്ള എല്ലാ വർണ്ണനകളും സാകാരമായിരിക്കുന്ന ശിവൻ്റെ ഭാവങ്ങളെയാണ് സൂചിപ്പിച്ചത്. എന്നാൽ ത്രൈലോക്യസാരേ എന്നുള്ള പദമാകട്ടെ സകല സാകാരഭാവത്തിനുമുപരിയുള്ള കേവലമായ ഉണ്മയാണ്. അപ്പം ഇത് രണ്ടും ഒന്നിച്ച് പറഞ്ഞതുകൊണ്ട് നിർഗുണ നിരാകാരവും സഗുണ സാകാരവും പരമാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. വിദ്വാൻമാർ പഠിക്കുന്നതിന്, ഉപദേശിക്കുന്നതിന്, അപഗ്രഥിക്കുന്നതിന് പല പ്രകാരം ഇവയെ പറഞ്ഞാലും സത്യത്തിൽ സഗുണ നിർഗുണങ്ങളൊക്കെ ഒന്ന് തന്നെ, ഒരേ ഈശ്വരൻ്റെ ഭാവങ്ങളാണ് എന്ന് സൂചിപ്പിക്കപ്പെടുക ചെയ്യുന്നത്. അങ്ങനെയുള്ള ഹരിയിൽ, ഹരനിൽ എൻ്റെ നിങ്ങളുടെ എല്ലാവരുടെയും ചിത്തവൃത്തികളെ അമലമാക്കി തീർക്കണമേ എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. തുടർന്നുള്ള ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. ഓ.
അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പല്ലന ശ്രീ പോർക്കലി ചരിത്രം പറയുമ്പോൾ ഈ ഗ്രാമത്തിന്റെ ഭൂപ്രകൃതിയെക്കുറിച്ചും പറയേണ്ടതുണ്ട്. കാരണം ശ്രീ പോർക്കലി ദേവി ഈ പ്രകൃതിയുടെ വരദാനം തന്നെയാണ്. അല്ലെങ്കിൽ പോർക്കലി ദേവിയുടെ വരദാനമാണ് ഈ ഭൂപ്രകൃതിയെന്നും തന്നെ പറയാം. തിരകൾ പാടി ഉണർത്തുകയും ഉറക്കുകയും ചെയ്യുന്ന സുന്ദര ഗ്രാമത്തിന് പച്ചപ്പട്ടുടയാട പോലെ വിശാലമായ കായൽ പരപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലന ഗ്രാമത്തിന്റെ നിലാവുത്സവങ്ങൾക്കും സൂര്യ തേജസ്സുകൾക്കും എന്ന് വേണ്ട സർവ്വ ഋതുസംക്രമങ്ങളിലും ശ്രീ പോർക്കലി ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു.
ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി അഴിമുഖത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് പല്ലന. കുട്ടനാടിന്റെ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകിച്ചേരുന്ന പുണ്യനദിയായ പമ്പാ നദി ഉൾപ്പെടെയുള്ള നദികൾ ഒന്നായി ഒഴുകി കടലിലേക്ക് സംഗമിക്കുന്ന സ്ഥാനമാണിവിടം. ഉത്ഭവിച്ചൊഴുകുന്ന ഓരോ നദിയുടെയും ലക്ഷ്യം അല്ലെങ്കിൽ ആത്മീയ മന്ത്രം കടൽ തന്നെയാണല്ലോ. ഒഴുകി ഒന്നായ നദികൾ ഇവിടെ ധ്യാനത്തിലാണ്ട് കിടക്കുകയാണ്. ഈ പ്രകൃതി സംഗമങ്ങളുടെ മഹാകാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഇവിടുത്തെ ഗ്രാമവാസികളും തലമുറകളായി തങ്ങളുടെ ജീവിതമാകുന്ന ഒഴുക്കിൽപ്പെട്ട് മോക്ഷത്തിനായി എത്തിച്ചേരുന്ന പുണ്യഭൂമിയും ശ്രീ പോർക്കലി ദേവിയുടെ തിരുസന്നിധി തന്നെയാണ്. അങ്ങനെ പ്രകൃതി സംഗമങ്ങളുടെയും ആത്മീയ സംഗമങ്ങളുടെയും പുണ്യഭൂമിയാകുന്നു പല്ലന ഗ്രാമം. പല്ലന ഗ്രാമം ചരിത്ര പുസ്തകങ്ങളിൽ മറ്റൊരു പുണ്യാത്മാവിന്റെ പേരിനോടൊപ്പവും ചേർക്കപ്പെടുന്നു. കുമാരകോടി എന്നറിയപ്പെടുന്ന ഇവിടെയാണ് മഹാകവി കുമാരനാശാന്റെ കാവ്യജീവിതം അവസാനിക്കുന്നത്. പല്ലനയാറ്റിലുണ്ടായ ബോട്ടപകടത്തിലാണ് ആശാൻ ജലസമാധിയാകുന്നത്. അന്നു മുതൽ ഇവിടം കുമാരകോടിയെന്നും അറിയപ്പെടുന്നു. വീണപൂവെന്ന മഹാകാവ്യത്തിലൂടെ നശ്വരമായ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്ന മഹാകവി അന്ത്യവിശ്രമം കൊള്ളുന്ന നാടുകൂടിയാണ് പല്ലന എന്നത് അമൃതമായ ആശാൻ കവിത പോലെ തന്നെ നമ്മുടെ സ്മൃതികളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചമാകെ മായാപ്രതിഭാസമായി നിറഞ്ഞു നിൽക്കുന്ന ദേവീ ശക്തിക്ക് കാലവും ദേശവും അങ്ങനെ ഒന്നുമില്ലാതെ ഓരോ ദേശത്ത് ഓരോ ഭാവത്തിൽ തൻ്റെ മക്കളിൽ ആത്മീയ ജ്ഞാനം നിറയ്ക്കാൻ കുടികൊള്ളുന്നു. അങ്ങനെ യുഗങ്ങൾക്കപ്പുറത്തു നിന്ന് ദേവി ഇവിടേക്കൊഴുകിയെത്തുകയായിരുന്നു. ഈ ദേശത്തെ ജനങ്ങളുടെ ജന്മാന്തര പുണ്യമായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടാൻ, ഈ ഗ്രാമാന്തരങ്ങളിൽ ദേവീ കീർത്തനങ്ങളാൽ നിറയുവാൻ.
കൊല്ലവർഷം മുന്നൂറ്റി എൺപത്തിയൊന്നാം ആണ്ടിലാണ് പല്ലനയിലെ ശ്രീ പോർക്കലി ദേവീക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു. ഈ കൊച്ചു ഗ്രാമം വിവിധങ്ങളായ ഫലവനങ്ങളാൽ നിബിഡമായിരുന്നു. ഫലവനമെന്ന സംസ്കൃത പദമാണ് കാലാന്തരത്തിൽ പല്ലന എന്ന സ്ഥലനാമമാകുന്നത്. കാവുകൾ ധാരാളമുള്ള ഈ പ്രദേശത്ത് സർപ്പ സാന്നിധ്യവുമുണ്ടായിരുന്നു. തറവാട്ട് വളപ്പിലുള്ള കാവുകളിൽ സർപ്പപൂജ നടത്തി നാഗങ്ങളെ ആരാധിക്കണമെന്ന് പരശുരാമന്റെ നിർദ്ദേശപ്രകാരം കാവുകളിൽ സർപ്പപ്രതിഷ്ഠ നടത്തി ആരാധിച്ചിരുന്നു. മണ്ണാറശാല നാഗക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ പരശുരാമൻ പല്ലന ഗ്രാമത്തിലും എത്തിയിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. വയനവളാൽ തറവാട്ടിലെ ആത്മജ്ഞാനിയായ ഒരു ഭക്തൻ സാഗരത്തിന്റെ സൗന്ദര്യം ദർശിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ തീരത്തുകൂടി നടക്കുകയായിരുന്നു. കുറേ ദൂരം തെക്കോട്ട് നടന്നു നീങ്ങിയപ്പോൾ തീരത്ത് മണലിൽ പൊതിഞ്ഞ് ഒരു വിഗ്രഹം കിടക്കുന്നതായി കണ്ടു. തേജസ്സുറ്റ ആ വിഗ്രഹത്തിനു ചുറ്റും ജ്വലിച്ചുയരുന്ന സ്വർണ്ണ പ്രഭാപൂരം കണ്ടു. അദ്ദേഹം അത്ഭുതപ്പെടുകയും മന്ത്രോച്ചാരണത്തോടെ വിഗ്രഹമെടുത്ത് മാറോടണച്ച് അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് പോവുകയും ചെയ്തു. തറവാട്ടിലെത്തിയ അദ്ദേഹം വീടിന്റെ മുൻഭാഗത്തെ കൂവളമരത്തിന്റെ തറയിൽ വിഗ്രഹം വച്ചു. വിഗ്രഹത്തിൽ നിന്നുള്ള പ്രഭാപൂരം കൂവളമരത്തിന്റെ ഇലകളെ വർണ്ണാഭമാക്കി. കൂറ്റൻ കൂവളമരത്തിന് കെട്ടിയ ചുറ്റുതറയിൽ വയനവളാൽ തറവാട്ടിലെ ഭക്തൻ പട്ടിൽ പൊതിഞ്ഞ് വിഗ്രഹം വിളക്ക് കത്തിച്ച് സമർപ്പിച്ചു. പുലർകാലത്തും സായം സന്ധ്യയിലും അവിടെ നിത്യം വിളക്ക് വെച്ച് പൂജിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞ് സ്ഥലശുദ്ധിയില്ലെന്ന് മനസ്സിലാക്കിയ കാരണവർ വിഗ്രഹം തന്റെ തറവാട്ടിലെ നിലവറയിൽ വെച്ച് പൂജിക്കാൻ തുടങ്ങി. നാളുകളേറെ കഴിയുന്നതിന് മുമ്പ് തന്നെ പലവിധ അസ്വസ്ഥതകളും അദ്ദേഹത്തിനുണ്ടായി. കുടുംബക്കാരുടെ നിർദ്ദേശപ്രകാരം ജ്യോതിഷ പണ്ഡിതന്മാരെ വിളിച്ച് പ്രശ്നം നോക്കിയപ്പോഴാണ് താൻ പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം ശ്രീ പോർക്കലി ദേവിയുടേതാണെന്നും ശക്തി ചൈതന്യ മുക്തിദായികയായ ശ്രീ പോർക്കലി ദേവി ഈ ദേശത്തെയാകെ ചൈതന്യപൂർണമാക്കുന്നതിനും ദേശത്തെ ജനങ്ങൾക്ക് ഐശ്വര്യപ്രദമായ ജീവിതം നൽകുന്നതിനു വേണ്ടിയാണ് കാലത്തിന്റെ നിയോഗമായി സാഗരത്തിലൂടെ സഞ്ചരിച്ച് ഈ കൊച്ചു ഗ്രാമത്തിലെത്തിയതെന്നുമായിരുന്നു ജ്യോത്സ്യന്മാരുടെ ശാസ്ത്രീയമായ നിഗമനം. പ്രശസ്തരായ ജ്യോത്സ്യന്മാരെയും വേദശാസ്ത്ര പ്രമുഖരെയും വരുത്തി വിധിപ്രകാരം പൊതു ആരാധനയ്ക്കായി ശ്രീ പോർക്കലി ദേവിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിച്ചു.
നാട്ടുകാരുടെ വകയായി ശിവക്ഷേത്രവും സ്ഥാപിച്ചു. അതോടെ നാട്ടിൽ ഉണർവും ഐശ്വര്യങ്ങളുമുണ്ടായി. ഈ പ്രദേശങ്ങൾ ഇടപ്പള്ളി രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു. തലമുറകളുടെ ഗതിമാറ്റത്തിൽ പല മാറ്റങ്ങളും പിന്നീടുണ്ടായി. പിന്നീട് ഇടപ്പള്ളി തമ്പുരാൻ കാര്യങ്ങൾ ഏറ്റെടുത്തതിനു ശേഷം മുടങ്ങിപ്പോയ പൂജാകർമ്മങ്ങൾക്കും മറ്റനിഷ്ടങ്ങൾക്കും പരിഹാരമുണ്ടാക്കി. ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും ദേവീപ്രസാദവും വീണ്ടെടുക്കുന്നതിനും മറ്റുമായി മനയത്താറ്റില്ലത്തെ വേദശാസ്ത്ര നിപുണരായ നമ്പൂതിരിമാരെ ഇടപ്പള്ളി തമ്പുരാൻ നിയോഗിച്ചു. രാജാവിന്റെ കൽപ്പനയനുസരിച്ച് മനയത്താറ്റില്ലത്തെ തന്ത്രിമുഖ്യൻ പല്ലന ഗ്രാമത്തിലെത്തി ദേവീകോപം അകറ്റുവാനുള്ള നടപടികൾ തുടങ്ങി. പുനഃപ്രതിഷ്ഠ നടത്തിയും വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ അഹോരാത്രം നടത്തിയും പഴയ ഐശ്വര്യങ്ങൾ വീണ്ടെടുത്തു. ശ്രീ പോർക്കലി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ മിക്കതും വിശ്വാസപ്രമാണങ്ങൾ കൊണ്ട് മാത്രമല്ല, നിരന്തരമുള്ള ദുരിത നിവാരണത്തിനായി ദേവിക്ക് മുന്നിൽ ആത്മസമർപ്പണം നടത്തുന്ന ഓരോ ഭക്തർക്കുള്ളിലും ദേവി തന്റെ കൃപാവരങ്ങൾ ചൊരിഞ്ഞ് മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് ആത്മാവിനെ തേജോമയമാക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവിയുടെ തിരുമുന്നിൽ ഭക്തർ നിരന്തരം പ്രാർത്ഥനകൾ നടത്തി മോക്ഷമാർഗം തേടുന്നു. ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ദീനം തൊഴിൽ എന്ന ചടങ്ങ് ഭക്തർ തങ്ങളുടെ രോഗാതുരമായ ശരീരവും മനസ്സും ആദിപരാശക്തിയായ ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് കർമ്മമാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടുവാനുള്ള അവസരം തന്നെയാണ്. അങ്ങനെ ഇവിടെ ദീനം തൊഴിൽ എന്ന ചടങ്ങ് നൂറുകണക്കിന് ഭക്തർക്ക് നിരന്തരം ആശ്വാസവും അഭയവും നൽകുന്നു. സ്ത്രീജനങ്ങൾ മിക്കപ്പോഴും നാരങ്ങാവിളക്ക് ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് ക്ഷേത്രാന്തരീക്ഷം പ്രാർത്ഥനാ നിർഭരമാക്കുന്നു. ഈ ദീപങ്ങൾ ഉള്ളിലെ ഇരുളകറ്റി ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളിലേക്ക് തന്നെയാണ് പ്രകാശം ചൊരിയുന്നത്. ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഓരോ ദേശത്തിൻ്റെയും താളാത്മകമായ ജീവിത ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. ഇവിടെ ശ്രീ പോർക്കലി ദേവി ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ആത്മതാളമായി, ആത്മദീപമായി കർമ്മവീഥികളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ശ്രീ പോർക്കലി ദേവി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഗ്രാമവാസികൾ ശ്രീ മഹാദേവനും ഒരു ക്ഷേത്രം സമർപ്പിച്ചു. അന്നുമുതൽ ഈ ക്ഷേത്രാങ്കണത്തിൽ ദേവിയുടെയും ദേവന്റെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചപുരുഷനായ മഹാദേവന്റെയും മായാപ്രതിഭാസമായ ദേവിയുടെയും കടാക്ഷം ലഭിക്കാൻ പൂർവജന്മ പുണ്യം പോലെ ഗ്രാമീണ നൈർമല്യം നിറഞ്ഞ ഈ തലമുറയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചു. ചക്രവാളങ്ങളിലെ ആകാശം ദേവിയുടെ ചെമ്പട്ടിന്റെ നിറങ്ങൾ പോലെ ചെമന്നു തുടങ്ങി. മേഘരൂപങ്ങളിൽ ഒരു കൈലാസ ദർശനം. കടലിന്റെ അഗാധതയിൽ നിന്നും ശംഖുലിനാദം ഉയർന്നു വരുന്നത് പോലെ ദേവി സർവാഭരണങ്ങളും അണിഞ്ഞ് വാളും ചിലമ്പൊലിയുമായി പ്രപഞ്ചമാകെ നിറയുമ്പോൾ ആദി കൈലാസനാഥന്റെ തിരുജടകളാൽ പ്രകാശം മങ്ങി ഭൂമിയിലേക്ക് ത്രിസന്ധ്യ പ്രണവമന്ത്രങ്ങളാൽ നിറഞ്ഞു തുടങ്ങി. ഇനി ദീപാലങ്കാരങ്ങൾ കണ്ട് കാഴ്ചകളുടെ സൗഭാഗ്യങ്ങളറിഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളിലെയും ദേവീദേവന്മാരെ തൊഴുത് സായുജ്യം. ഇവിടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട് കർമ്മങ്ങളിൽ ദേവീദേവകൃപകൾ നിറയുകയാണ്.